വയനാട്ടിലെ സി പി എമ്മും കേരളത്തിലെ ചില സി പി എം നേതാക്കന്മാരും അവർ കാണിക്കുന്ന പ്രവർത്തനം അവർ തന്നെ ആവിഷ്കരിച്ചതായിരിക്കുന്ന ഫാസിസ്റ്റ് ഫാസിസം എന്ന് അവർ പൂർണ്ണമായിട്ടും അങ്ങ് വിവക്ഷിച്ചിട്ടില്ല. നരേന്ദ്രമോദി കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ള പോരാട്ടത്തെ ദുർബലപ്പെടുത്തുന്ന സമീപനമാണ് വയനാട്ടിലെ സി പി എമ്മും അതുപോലെ ചില സി പി എം നേതാക്കന്മാരും സ്വീകരിച്ചിരിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഈ വിഷയത്തിൽ എം വി ഗോവിന്ദൻ പറഞ്ഞ അഭിപ്രായമല്ല എളമരം കരീം പറയുന്നത്, തോമസ് ഐസക് പറയുന്നത്, ഇവിടുത്തെ സി പി എം പറയുന്നത്. വ്യത്യസ്ത അഭിപ്രായ. ഞങ്ങൾക്കൊരൊറ്റ അഭിപ്രായമേ ഉള്ളൂ, ഞങ്ങൾക്കൊരൊറ്റ അഭിപ്രായമേ ഉള്ളൂ.
സി പി എമ്മിന് കേഡർ പാർട്ടിയാണ്, സംഘടന സെക്രട്ടറിയാണ് അവസാന വാക്ക്.
കേഡറൊക്കെ പണ്ട് ഒക്കെ പോയി. അവർക്ക് ഈ കാര്യത്തിൽ ഏകീകൃതമായിട്ടുള്ള അഭിപ്രായമില്ല. ഞാൻ ചോദിക്കട്ടെ, രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് അടിച്ചു പൊളിക്കാൻ നേതൃത്വം കൊടുത്ത ആശാന്മാരാണ് വയനാട്ടിലെ സി പി എമ്മും ഡിവൈഎഫ്ഐ എസ് എഫ് I. അവർ ഇതും ചെയ്യും, അപ്പുറം ചെയ്യും. ഈ ചെയ്യുന്നത് മുഴുവൻ നരേന്ദ്രമോദിയെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള നടപടിയാണ്. അത് രാജ്യത്ത് ഉയർന്നു വന്നിട്ടുള്ള സംഘപരിവാർ വിരുദ്ധ പോരാട്ടത്തെ കേരളത്തിൽ ദുർബലപ്പെടുത്തുമോ എന്നുള്ളത് സി പി എം ആലോചിക്കണം. പക്ഷെ ഞങ്ങൾക്ക് ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ ഞങ്ങൾ ആ പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കും, പാർലമെന്റിലും കേരളത്തിലുമൊക്കെ.